ഈ ഭവനത്തിൻ്റെ നാഥേ, ദൈവത്തിൻ്റെ അമലോത്ഭവ ജനനി, മാധുര്യവും ശാന്തതയും നിറഞ്ഞ അമ്മേ, ഞങ്ങളങ്ങയെ ഈ ഭവനത്തിൻ്റെ നാഥയും സംരക്ഷകയുമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, ഈ ഭവനത്തെ പകർച്ചവ്യാധിയിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും ഇടിയിലും കൊടുങ്കാറ്റിൽ നിന്നും പാഷാണ്ഡ സിദ്ധാന്തങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ക്ഷുദ്രങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഓ മറിയമേ, ഈ ഭവനത്തിൽ പാർക്കുന്ന എല്ലാവരെയും അങ്ങൊന്ന് പരിപാലിക്കണമേ. അവർ സഞ്ചരിക്കുമ്പോഴും തിരിച്ചു വരുമ്പോഴും എല്ലാം അങ്ങുന്നവരെ പരിപാലിക്കണമേ. പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും മറ്റ് അപകടങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. അമ്മേ, അങ്ങൂന്ന് ഞങ്ങളെ എല്ലാ പാപവിമുക്തികളിൽ നിന്നും പരിരക്ഷിക്കുകയും ദൈവത്തിൽ സേവിച്ച് അവിടുത്തെ പ്രസാദത്തിൽ മരിക്കുവാനുള്ള വരം ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.